ISRAEL ബന്ദികളുടെ മോചനത്തിൽ ഏറ്റവും നിർണായകമായ ദിവസമാണ് ഇനി കടന്നുവരുന്നത്. കരാർ പ്രകാരം HAMAS പിടിയിൽ കൊല്ലപ്പെട്ട നാല് ബന്ദികളുടെ മൃതദേഹം വ്യാഴാഴ്ച HAMAS ISRAEL ഇന് കൈമാറും. HAMAS ഭീകര നേതാവ് ഖലീൽ അൽഹയ്യ ആണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് HAMAS തടവിൽ ബിബാസ് കുടുംബത്തിലെ അമ്മയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടതായും HAMAS വ്യക്തമാക്കി. അവർ ഉൾപ്പെടെയുള്ള നാല് മൃതദേഹങ്ങളാണ് HAMAS വിട്ടുതരിക. ഒപ്പം വരുന്ന ശനിയാഴ്ചയിൽ ആറ് ബന്ദികളുടെ മോചനം കൂടി നടക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ISRAEL ഇൽ നടത്തിയ ഭീകരാക്രമണത്തിനിടെയാണ് HAMAS നൂറുകണക്കിന് ആളുകളെ ബന്ദികളായി അതിർത്തി കടത്തിക്കൊണ്ടുപോയത്. ISRAEL ഉം HAMAS ഉം തമ്മിലുണ്ടാക്കിയ കരാറുകളുടെ അടിസ്ഥാനത്തിൽ നിരവധി ആളുകളെ മോചിപ്പിച്ചു. ചില ബന്ദികൾ HAMAS തടവിൽ ക്രൂരമായി കൊല്ലപ്പെട്ടു. അതിൽ നാലുപേരുടെ മൃതദേഹങ്ങളാണ് വ്യാഴാഴ്ച HAMAS ISRAEL ഇന് കൈമാറുന്നത്. ബന്ദികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കഫീർ, അമ്മ ഷിറി, സഹോദരൻ ഏരിയൽ എന്നിവരാണ് കൊല്ലപ്പെട്ടുവെന്നും മൃതദേഹം നാളെ കൈമാറുമെന്നുള്ള HAMAS മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണം നടക്കുമ്പോൾ കഫീറിന് ഒൻപത് മാസം പ്രായമാണ് ഉണ്ടായിരുന്നത്. ഭീകരർ തട്ടിക്കൊണ്ടുപോകുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെയും പുതപ്പിനുള്ളിൽ പൊതിഞ്ഞ് കരഞ്ഞു യാചിക്കുന്ന അമ്മ ഷിറിയുടെ ദൃശ്യങ്ങൾ ഇന്നും മനുഷ്യ മനസ്സുകളിൽ നൊമ്പരം നിറയ്ക്കുന്ന കാഴ്ചകളാണ്. ആ ദിവസം തന്നെ ഇവരുടെ പിതാവ് യാർദിൻ ബിബാസിനെയും ഭീകരർ തട്ടിക്കൊണ്ടുപോയിരുന്നു. ഫെബ്രുവരി ഒന്നിന് നടന്ന ബന്ദിമോചനത്തിലാണ് യാർദിൻ ബിബാസിനെ ഓഫർ കാൽഡറോൺ, കിറ്റ്സ് സിഗൽസി എന്നിവരോടൊപ്പം മോചിപ്പിച്ചത്. അമ്മയും കുട്ടികളും കൊല്ലപ്പെട്ടുവെന്ന HAMAS ഇന്റെ പ്രഖ്യാപനത്തോട് ISRAEL ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുമില്ല. അതേസമയം ബന്ദിമോചനത്തിന്റെ ഭാഗമായി വരുന്ന ശനിയാഴ്ച ആറ് ISRAEL ബന്ദികളെ HAMAS മോചിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് HAMAS തട്ടിക്കൊണ്ടുപോയ ഇരുപത്തി മൂന്ന് വയസ്സുകാരനായ ഒമർ വെൻകേട്ട്, ഇരുപത്തിയേഴ് വയസ്സുള്ള ഏലിയ കോഹൻ, ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ഒമർ ഷെം തോവ്, നാൽപ്പത് വയസ്സുള്ള താൽ ഷോആം ഇവരെ കൂടാതെ രണ്ടായിരത്തി പതിനാലിൽ അറിയാതെ ISRAEL അതിർത്തി ക്രോസ് ചെയ്ത GAZA യിലെത്തിയതിന്റെ പേരിൽ പതിനൊന്ന് വർഷങ്ങളായി HAMAS ഇന്റെ തടവിൽ കഴിയുന്ന അവേര മെൻഗിസ്റ്റ എന്ന മുപ്പത്തെട്ട് വയസ്സുള്ള എത്യോപ്യൻ യഹൂദ വംശജനും രണ്ടായിരത്തി പതിനഞ്ചിൽ HAMAS പിടിയിലായ ഹിഷാം അൽ സായിദ് എന്ന ബെദോയിൻ അറബ് വംശജനെയുമാണ് ശനിയാഴ്ച മോചിപ്പിക്കുന്നത്. ഇദ്ദേഹം GAZA യിൽ കടന്നു എന്നാരോപിച്ചാണ് HAMAS തടവിൽ വെച്ചിരുന്നത്. HAMAS തടവിലെ ജീവിതം ഹിഷാം അൽ സായിദിനെ ഒരു രോഗിയാക്കി മാറ്റി. മൂവായിരത്തി അറുന്നൂറ് ദിവസങ്ങൾ പിന്നിടുന്ന നരകയാതനകൾക്ക് ഈ ശനിയാഴ്ചയോടെ അറുതിയാകും. അതേസമയം നാളെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ബന്ദികളുടെ മൃതശരീരങ്ങൾ സ്വീകരിക്കാൻ ISRAEL സൈന്യം ഒരുക്കങ്ങൾ നടത്തിവരികയാണ്. International desk, Shekinah News.